ഹലോ, അസ്സലാമു അലൈക്കും. ബട്ടർ ചിക്കൻ ഉണ്ടാക്കുക കേട്ടോ. അതിന് വേണ്ടി ഉള്ളി പൊരിച്ച് കോരുകയാണ്. കരണ്ട് വെക്കുകയാണ്. ഉള്ളി ഒന്ന് പൊരിച്ച് കോരിയിട്ട് ഉള്ളി ഒന്ന് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. പിന്നെ തക്കാളി ഒന്ന് അടിച്ചെടുക്കണം. തക്കാളി ജാറിലിട്ട് വെച്ചിരിക്കണം, അതൊന്ന് അടിച്ചെടുക്കണം. ഉള്ളി പാകത്തെ മൂപ്പിൽ പോരണം, അല്ലെങ്കിൽ പിന്നെ ഒരു കയ്പ്പ് വരും ഉള്ളി നല്ല മൂത്താലേ. ഇതുവരെ കറണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ പോയി. കുഞ്ഞോള് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് തന്നെ അല്ല. സ്വിച്ച് ഇട്ട് നോക്കിയോ? ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായ, കറാമ്പ്, ഒരു പീസ് പട്ട ഇട്ട് കൊടുത്തേക്കണം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കട്ടെ. സ്പൂൺ എടുത്താ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കട്ടെ. ചിക്കന് മഞ്ഞളും പിന്നെ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു വിസിലടുപ്പിച്ച് വെച്ചാണ്. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ടിക്കിട്ട് കുറച്ച് 5 മിനിറ്റായി. ഇനി മല്ലി ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര സ്പൂണ് മുളകും പൊടി പേസ്റ്റാക്കിയതാണ്. ഇനി ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് ഇളക്കട്ടെ. അങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഉള്ളി അരച്ച് വെച്ചിട്ടുണ്ട്, തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി തക്കാളി അരച്ചു കൊടുത്തത് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. 2 തക്കാളിയാണ്. പിന്നെ പറ്റ ചെറിയ തക്കാളിയായിട്ടേ നെല്ലിക്കന്റെ വലിപ്പമുള്ളൂ ഇപ്പോൾ വരുന്ന തക്കാളിയൊക്കെ. ഇനി ഉള്ളി അരച്ചതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ ചട്ടി ഇതിനൊക്കെ വലിപ്പം കുറവാണ്, കുറച്ച് കുണ്ടില്ല ചട്ടി വേണം. കുണ്ടില്ല ചട്ടി ഉണ്ട് കേട്ടോ. അത് എത്ര പെട്ടെന്നാണ് ഇങ്ങനത്തെ ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രം കേടുവരുന്നത്. ഇതിലേറെയൊക്കെ നമുക്ക് നമ്മളെ സാധാ അലുമിനിയം പാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ കാലാകാലം ഉണ്ടാവും. തക്കാളി അടിച്ചതും ഉള്ളി അരച്ചതും ഒക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ചിക്കന്റെ വെള്ളം അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പാരാ. ഇനി ക്രീമല്ല എന്താ പറയുക, അണ്ടിപ്പരിപ്പ് അരച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 10-15 അണ്ടിപ്പരിപ്പ് അരച്ചതാട്ടോ. ഇനി ചിക്കൻ വേവിച്ച് വെച്ച വെള്ളമുണ്ട്, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ.
കുറച്ച് നേരം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇങ്ങോട്ട് ബാക്കി ക്രീമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഫ്രഷ് എന്താ എന്ത് ക്രീമാ?
Fresh cream.
Fresh ക്രീമൊക്കെ ഒഴിച്ചു കൊടുക്കണം. എടുത്ത് നമ്മളെടുത്താ. ഇനി കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കട്ടെ. പോരുന്നില്ലോ ഞോളെ. കട്ടയും കൊണ്ടാണല്ലേ. ഇപ്പം ഏതാനും ബട്ടർ ചിക്കൻ റെഡി ആയിക്കൊണ്ട് കേട്ടോ. ഇനി കസൂരി മേത്തിട്ട് കൊടുക്കട്ടെ. വേണ്ടല്ലേ മുടി. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മളെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടോ. അല്ലേ?